ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെ കുറേ നല്ല ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ ആച്ചിൻ്റെ ബജ്ജി ബോണ്ട മിക്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതുപോലെ കുറച്ച് നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നമ്മളിതുപോലെ ഒന്ന് ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കാനാണ്. അപ്പോൾ ഞാൻ ഇതുപോലൊന്ന് ചേർത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് എക്സ്ട്രാ ആയിട്ട് മുളക് പൊടിയോ മല്ലിപ്പൊടിയോ അല്ല മുളക് പൊടി ഉപ്പ് ഒന്നും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എല്ലാം മിക്സിങ് ആയിട്ടുള്ള ഒരു എല്ലാം തന്നെ മിക്സിങ് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനിട്ടിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് മിക്സ് ചെയ്ത് നല്ലോണം ഒഴിക്കാതെ വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഒഴിച്ചൊഴിച്ച് നമ്മളതൊരു ഇഡ്ഡലി മാവിൻ്റെ ആ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയിൽ നമ്മളിതിനെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായി തന്നെ കിട്ടുകയുള്ളൂ കേട്ടോ. ഇതാ ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു മാവ് ശരിക്കും ഈ നല്ല ലെവലിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങ് ഇതുപോലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ തൊലിയൊന്നും കളയാതെ തന്നെ അങ്ങനെ പുഴുങ്ങിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുക്കറിലിട്ടിട്ട് ഒരു വിസിൽ വന്നാൽ മതി. ഇതിപ്പോൾ ഞാൻ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് അതിൻ്റെ തോലെല്ലാം തന്നെ കളഞ്ഞിട്ട് നമ്മളൊന്ന് വേവിച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മളൊന്ന് പൊടിച്ചെടുത്ത് മാറ്റി വെക്കാം. നമ്മൾ സാധാരണ ബോണ്ടയൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ബോണ്ടയാണ് ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത് കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അത് നന്നായി തന്നെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മളതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് നന്നായി പൊട്ടുന്ന സമയത്ത് നമ്മളതിലേക്ക് ഒരു പച്ചമുളകും അതുപോലെ ചെറിയ സൈസുള്ള ഒരു സവോളയും കൂടെ കൊത്തി എരിഞ്ഞതും കൂടി നമ്മളതിലേക്ക് ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് കുറച്ച് ചിക്കൻ മസാലേൻ്റെ പൊടി ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടിയും അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്ത് കൊടുത്ത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഇതുപോലെ നന്നായി ഒന്ന് ഉപ്പൊക്കെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ബീഫ് ഉണ്ടല്ലോ, ബീഫ് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് വേവിച്ച് വെച്ച ബീഫിനെ നമ്മൾ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് വളരെ കുറച്ച് കേട്ടോ, ശരിക്കും ഒരു 10 പീസൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, ചെറിയ പീസായി കട്ട് ചെയ്തത്. അതിനെ നമ്മളിതുപോലെ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അത് നമ്മളിതിലേക്ക് ചേർക്കാം. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് നമ്മൾ സ്മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ അതും കൂടി നമ്മൾ ഈ ഒരു ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ബീഫിലൊക്കെ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണ് നമ്മൾ വേവിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപ്പിൻ്റെ അളവൊക്കെ ഇടുന്നതൊക്കെ നമ്മൾ നോക്കിയിട്ട് ഇടുക കേട്ടോ. എന്നിട്ട് ഞാൻ അവിടെ പാത്രം ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ആദ്യം എടുത്ത പാന് എനിക്ക് തികയാ ഇളക്കുമ്പോൾ മുഴുവനായി പുറത്തേക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുത്ത് ചെറിയ തീയിലിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമ്മളിത് ഫ്ലെയിം ഓഫാക്കി കൊടുത്ത് നമുക്കതൊന്ന് ചൂടാറാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് നമ്മളൊന്ന് ചൂടാറി കഴിഞ്ഞതിന് ശേഷം കൈ ഒന്ന് നനച്ച് കൊടുക്കുക.
കൈ ഒന്ന് നനച്ച് എണ്ണ കയ്യിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. വെള്ളത്തിലൊന്ന് ജസ്റ്റ് കൈ മുക്കിയിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ബോളുകളായിട്ട് നമ്മളിതിനെല്ലാം തന്നെ ഉരുട്ടിയെടുക്കാം. നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് ആക്കിയെടുത്തതിന് ശേഷം ബാക്കിയുള്ളതിനെ നമ്മളിതുപോലെ ബോക്സിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ച വരെയൊക്കെ നമുക്കിത് കേടുകൂടാതെയൊക്കെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഒരുപാട് നാൾ നമുക്കിത് സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ചെറിയ ബോൾ ആക്കിയിട്ട് നമ്മൾ ഫ്രീസറിനകത്ത് നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. അല്ലാതെ നമ്മളെല്ലാം തന്നെ ആവശ്യമില്ലാതെ നമ്മളെല്ലാം എടുത്തിട്ട് പിന്നെ നമ്മൾ കഴിക്കില്ല എന്നുണ്ടെങ്കിൽ അത് മുഴുവനായി വേസ്റ്റായി പോകും. അപ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ എത്ര കഴിക്കുമോ അതിനനുസരിച്ച് മാത്രം നമ്മൾ എടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ ഒരു ബാറ്റർ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് ഓരോ ബോളും നമ്മളിതുപോലെ മുക്കിയതിന് ശേഷം തിളയ്ക്കുന്ന എണ്ണയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ 2 സെക്കൻഡ് കൊണ്ട് തന്നെ ഇത് നന്നായി ഒന്ന് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ഈ ഒരു റംസാൻ മാസത്തിൽ നോൻപ് സമയത്തൊക്കെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ബജ്ജിയാണ് കേട്ടോ. അതായത് നമ്മൾ സാധാരണ ഉരുളക്കിഴങ്ങ് ബജ്ജിയൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്, അതിനേക്കാളൊക്കെ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മൾ ബീഫൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട്. ബീഫ് വേണമെന്നില്ല, ചിക്കനാണോ നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ചിക്കൻ ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളതാണ്. നമ്മളിപ്പോൾ ഇത് എന്തുപോലെ നമ്മൾ എന്തെങ്കിലും സ്വിസ് റോൾ, അതായത് സ്പ്രിംഗ് റോളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് ഉണ്ടെങ്കിൽ നമ്മൾ അതിനകത്തൊക്കെ നമ്മൾ ഈ ഒരു ഫില്ലിങ്, അതുപോലെ സമോസ ഷീറ്റൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്, നമ്മൾ സമോസ ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഈ ഒരു ഫില്ലിങ് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന സമയത്തും ഈ ഒരു ഫില്ലിങ്, ഈ ഒരു നമ്മളാക്കി വെച്ചിരിക്കുന്നതിൽ നമ്മൾ ബ്രെഡ് ക്രംസും മുട്ടയൊക്കെ നമ്മൾ സാധാരണ എങ്ങനെയാണോ കട്ട്ലേറ്റൊക്കെ തയ്യാറാക്കുന്നത് ആ രീതിയിൽ നമുക്ക് തയ്യാറാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് ഫില്ലിങ്സ് ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു ബോണ്ടയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ അതവിടെ ഓഡോനിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ബാത്റൂമിനകത്ത് വാഷ് ബേസിൻ്റെ അവിടെയൊക്കെ നമ്മൾ ഹാങ് ചെയ്ത് വെക്കാറുണ്ട്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ആ ഒരു നല്ലൊരു മണമൊക്കെ നമ്മൾ പോയി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇത് നമ്മൾ കളയാറാണ് പതിവ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ നമുക്ക് പോയി കഴിഞ്ഞു എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതിനെ ഇതുപോലൊന്ന് ആ ഒരു പേപ്പറിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ഇതുപോലെ പിന്ന് യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. കുത്തി കൊടുക്കുമ്പോൾ പിന്നെയും നമുക്ക് അതിനകത്ത് ഫുള്ളായി തന്നെ ഈ ഒരു വശത്ത് കുത്തുമ്പോൾ അപ്പുറത്തെ സൈഡിലേക്ക് വന്നാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ അങ്ങനെ നമ്മൾ കുത്തി കൊടുത്തിട്ട് നമ്മളിത് പിന്നെയും ഹാങ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെയും കുറച്ച് നാളും കൂടി അതിൻ്റെ ആ ഒരു സ്മെല്ല് നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ ഫസ്റ്റ് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും ആ മണം പോയി കഴിയുമ്പോൾ പിന്നെ നമ്മളിതിൻ്റെ എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മൾ കളയും. പക്ഷേ നമ്മളിതുപോലെ ഒന്ന് ചെയ്തിട്ട് നമ്മൾ ഹാങ് ചെയ്ത് വെച്ചാൽ സാധാരണ നമ്മളുള്ളതിനേക്കാളും കുറച്ച് നാളും കൂടെ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇനിയിപ്പോൾ ഇതാ ഇവിടെ ഞാൻ ബട്ടർ പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടർ പേപ്പർ എടുത്തിട്ട് നമ്മൾ സാധാരണ ചിലവരിത് കത്രിക യൂസ് ചെയ്തിട്ടാണ് എപ്പോഴും ബട്ടർ പേപ്പർ കട്ട് ചെയ്തെടുക്കുക. ഇത് അതിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ സൈഡിൽ ചെറിയൊരു മൂർച്ചയുള്ള ഒരു ഭാഗം ഇതിൻ്റെ ഒരു പോർഷനിലുണ്ടാവും. ആ ഭാഗം ഇതുപോലൊന്ന് മടക്കി വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്രയാണോ ബട്ടർ പേപ്പർ ആവശ്യം അത് നമുക്ക് കത്രികയൊന്നും കൂടാതെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സമയത്താണ് അധികം നമ്മൾ ഈ ബട്ടർ പേപ്പർ യൂസ് ചെയ്യുക. കേക്ക് ടിന്നിൽ നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട് ആദ്യം എണ്ണ അപ്ലൈ ചെയ്ത് അതിൻ്റെ മുകളിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്.
അപ്പോൾ നമുക്കിതിൻ്റെ കറക്റ്റ് സൈസ് നമ്മൾ കട്ട് ചെയ്യാനായിട്ട് അളവൊക്കെ എടുത്തിട്ടൊക്കെ, ഞാൻ ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു, നമ്മൾ ഒരു പെൻസിലൊക്കെ യൂസ് ചെയ്ത് നമ്മൾ ഈ ഒരു ഇത് വെച്ച് കറക്റ്റായിട്ട് ഈ ഒരു കേക്ക് ടിന്ന് വെച്ചിട്ടൊക്കെ നമ്മൾ അളവെടുത്തിട്ടൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെയാണ് ഞാൻ അതിനകത്ത് വെക്കാറ്. അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഈ ഒരു രീതിയിൽ മടക്കി കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷൻ കറക്റ്റാക്കി വെച്ചിട്ട് ബാക്കിയുള്ളത് നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റായി തന്നെ നമുക്ക് ഇത് നമുക്ക് ലെവൽ ചെയ്ത് വെക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. കണ്ടില്ലേ? പിന്നെ നമുക്കിതിനായിട്ട് എക്സ്ട്രാ സമയം വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് പെട്ടെന്ന് നമുക്ക് ബട്ടർ പേപ്പർ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്ത ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെള്ളം തിളയ്ക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു ആപ്പിൾ ഇട്ട് കൊടുക്കാൻ നമ്മൾ വെള്ളം മുങ്ങി ആ ഒരു ആപ്പിൾ മുങ്ങി നിൽക്കാനുള്ള വെള്ളം മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായി തിളച്ചതിന് ശേഷം ഇതുപോലെ നമ്മളൊന്ന് ആപ്പിൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയം കൂടെ തിളയ്ക്കാനായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഈ ആപ്പിൾ ഈ വെള്ളത്തിൽ കിടന്ന് നന്നായി ഒന്ന് തിളച്ച് നന്നായി ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ചില ആപ്പിളൊക്കെ ആണെങ്കിൽ നല്ല മാവ് പരുവത്തിൽ നമുക്ക് വെന്ത് കിട്ടും, ചിലത് അതുപോലെ കിട്ടില്ല. അപ്പോൾ ഇതുപോലെ കുറച്ച് സമയം നമ്മളത് ഇടുമ്പോഴത്തേക്കും തന്നെ ആ ഒരു ആപ്പിളുടെ കളറെല്ലാം തന്നെ നല്ല രീതിയിൽ ചേഞ്ചായി വന്നിട്ടുണ്ടാവും. അപ്പം ഇത് നന്നായി ഒന്ന് നമുക്ക് തിളയ്ക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മൾക്ക് മിക്ക ആൾക്കാർക്കും ഇപ്പോൾ നോൻപ് സമയമൊക്കെ ആയതുകൊണ്ട് നമ്മൾ നോൻപൊക്കെ തുറക്കുമ്പോൾ ഫുഡൊക്കെ വയറ് കാലിയായി ഇരുന്നിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോൾ പലർക്കും ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ വരാറുണ്ട്. നെഞ്ഞെരിച്ചലും വയറുവേദനയും ഒക്കെ നമുക്ക് വരാറുണ്ട്. അപ്പോൾ നമുക്കത് മാറാനായിട്ട് പിന്നെ നമ്മൾ വേറെ മെഡിസിനൊക്കെ കഴിക്കുന്നതിനേക്കാളും വളരെ നല്ലതാണ് കേട്ടോ ഇതുപോലെ ഒരു ആപ്പിൾ നമ്മൾ വേവിച്ചെടുത്തിട്ട് കുറച്ച് നന്നായി വേവിച്ചെടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇതിൻ്റെ സ്കിന്നൊക്കെ നല്ല പോലെ തന്നെ ഇതായിട്ട് വന്നതിന് ശേഷം നമ്മൾ എടുത്താലും കുഴപ്പമില്ല. ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് വേവിച്ചെടുത്താലും മതിയാവും. അങ്ങനെ നന്നായി മാവ് രീതിയിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് സ്പൂൺ കൊണ്ട് കോരിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് അങ്ങനെ ആയില്ല എങ്കിലും കുഴപ്പമില്ല, നന്നായി ഒന്ന് വേവിച്ചെടുത്താൽ മതി. വേവിച്ചെടുത്തതിന് ശേഷം നമ്മളിതുപോലെ ആ ഒരു ആപ്പിളിൻ്റെ പകുതിയൊക്കെ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആസിഡിറ്റിൻ്റെ പ്രശ്നം വരുന്നത് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം നമുക്ക് നെഞ്ഞെരിച്ചലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അനുഭവപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ആപ്പിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ മരുന്നൊന്നും നമ്മൾ കഴിക്കാതെ ഇതും ഒന്ന് കഴിച്ച് നോക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് റിലീഫ് കിട്ടും. ഗ്യാസ് പ്രോബ്ലം എല്ലാം തന്നെ നമുക്ക് പെട്ടെന്ന് മാറാനായിട്ടും ഒക്കെ വളരെ നല്ലതാണ്. ഇപ്പം നോൻപ് കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ എല്ലാ ഫുഡും നമ്മൾ ഫുഡ് നോമ്പ് തുറക്കാനായിട്ടൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരു ആപ്പിൾ ഇതുപോലെ നമ്മൾ നന്നായി ഒന്ന് വേവിച്ചെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ വീട്ടിലുള്ള എല്ലാവർക്കും തന്നെ അതൊന്ന് കുറച്ച് കുറച്ചെടുത്ത് കഴിച്ചാലും നമുക്ക് എല്ലാവർക്കും തന്നെ വളരെ ഹെൽത്തിന്, ആപ്പിൾ ഹെൽത്തിനും വളരെ നല്ലതാണ്. അതേപോലെ തന്നെ നമുക്കിങ്ങനെ ഗ്യാസിൻ്റെ പ്രോബ്ലം വരുന്നത് നോർമലായിട്ട് കഴിക്കുന്നതിനേക്കാളും ഇതുപോലെ നമ്മൾ വേവിച്ച് കഴിക്കുമ്പോൾ നമുക്ക് ആസിഡിറ്റി പ്രോബ്ലംസൊക്കെ നമുക്ക് സോൾവ് ആക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നമുക്ക് ഉണ്ടാവുകയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കമൻറ്റൊക്കെ വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.